എനിക്ക് തോന്നുന്നു എനിക്കൊരു പേരൊക്കെ വീണായിരുന്നു, സിബിസ്ഥാനിയോ something, I don't know. The Poomala, what Sawad did was foolish. ശരിക്കും ഒന്ന് അടിക്കല്ല വേണ്ടിയിരുന്നത്. I think I have to start carrying a blade or a knife and just chop everything off from now on. ഇനി നോ മോർ അടി. അതുകൊണ്ടായിരിക്കാം അവർക്ക് പൊള്ളിയത്, അതുകൊണ്ടായിരിക്കാം അവർക്ക് കൊണ്ടത്, അതുകൊണ്ടായിരിക്കാം അവർക്ക് പൂമാലയിട്ട് സ്വീകരിക്കണമെന്ന് തോന്നിയത്. ഉണ്ടായ സൈബർ ബുള്ളിയിങ് എന്നുള്ള ഒരു സംഭവം ഈ പൂമാലയിട്ട് കഴിഞ്ഞ് എന്തൊക്കെ വന്നു എന്നുള്ളതാണ് എന്നെ ട്രോമറ്റൈസ് ചെയ്തത്. സ്ലട്ട് ഷേമിങ് കേൾക്കാത്തതായിട്ടോ കമന്റ്സ് വരാത്തതായിട്ടോ ഒരു ദിവസം പോലും ഉണ്ടായിട്ടില്ല. ടാഗ് ലൈനായി മാറി എന്നൊക്കെ തോന്നുന്നുണ്ട് സിബ് എന്നുള്ളത്. ഇൻബോക്സിൽ തെറിയേ ഉള്ളൂ. സ്റ്റുഡന്റ് കാരണം കരിയർ നല്ല രീതിയിൽ നശിച്ചു.
നമസ്കാരം. 2 വർഷങ്ങൾക്ക് മുമ്പാണ് KSRTC ബസ്സിൽ വെച്ച് സവാദ് എന്ന യുവാവ് മസ്താനി എന്ന യുവതിയോട് ലൈംഗികമായി അതിക്രമം കാണിച്ചത്. പിന്നീട് സവാദിനെ അറസ്റ്റ് ചെയ്യുകയും ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പൂമാലയിട്ടാണ് അന്ന് MENS ASSOCIATION സവാദിനെ സ്വീകരിച്ചത്. വലിയ രീതിയിൽ ഇക്കാര്യം വാർത്തയുമായി. എന്നാൽ 2 വർഷങ്ങൾക്കിപ്പുറം സവാദിനെ വീണ്ടും അതേ സാഹചര്യത്തിൽ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇന്ന് മസ്താനി നമ്മളോട് പ്രതികരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ രാത്രി പോലെ ഒരു ദിവസം വരണമെന്ന് ഒരുപാട് പേര് ആഗ്രഹിച്ചിട്ടുണ്ടാവും. കാരണം അയാളുടെ റിയൽ ഫേസ് പലരും അറിയണമെന്ന്. സോ ഫസ്റ്റ് എന്തായിരുന്നു ഇത് കേട്ടപ്പോഴുള്ളൊരു റിയാക്ഷൻ?
കേട്ടപ്പോഴുള്ളത് I knew it is gonna happen one day or the other. എന്തായാലും ഇങ്ങനൊരു ദിവസം വരുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഞാൻ ഭയങ്കര സർപ്രൈസ്ഡോ ഭയങ്കര ഹാപ്പിയോ ഭയങ്കര സാഡോ അല്ല. ഞാൻ ഇതുവരെ എനിക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. അത് മനസ്സിലാക്കാൻ സമയമെടുക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. So I don't know what I feel still, but കുറച്ചെങ്കിലും ഹാഫ്, ഞാൻ എല്ലാവരുടെയും പറയുന്നത് ഹാഫ് ജസ്റ്റിസ് കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നു. Because justice delayed is justice denied. So delay ആയി 2 വർഷം കുറേ അധികം.
അന്നത്തെ ആ ഇൻസിഡന്റിനെക്കാളും ആളുകളെ കുറച്ചുകൂടി ഡിസ്റ്റർബ് ചെയ്തത് അയാൾക്ക് കിട്ടിയ സ്വീകരണമായിരുന്നു. പ്രത്യേകിച്ച് മാലയിട്ട് സ്വീകരിച്ചു MENS ASSOCIATION എന്ന് പറഞ്ഞ ഒരു ചുരുക്കം പേരുടെ ഈ പറഞ്ഞ ഒത്തുകൂടലിൽ അത് സംഭവിച്ചു. ശരിക്കും അത് മെന്റലി ട്രോമ ഭയങ്കരമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടോ ശരിക്കും ആ ഒരു ഇൻസിഡന്റ്?
ആ ഒരു ഇൻസിഡൻറ്റ് എന്നല്ല പറയാ, ഓക്കെ, ആ പൂമാല ഇട്ടൊരു ഇൻസിഡൻ്റ് അല്ല, സവാദ് ചെയ്തൊരു ഇൻസിഡൻ്റ് അല്ല എന്നെ ട്രോമറ്റൈസ് ചെയ്തത്. അത് കഴിഞ്ഞ് ഉണ്ടായ സൈബർ ബുള്ളിയിങ് എന്നുള്ള ഒരു സംഭവം ഈ പൂമാല ഇട്ട് കഴിഞ്ഞ് എന്തൊക്കെ വന്നു എന്നുള്ളതാണ് എന്നെ ട്രോമറ്റൈസ് ചെയ്തത്. Because 2 വർഷം 1 മാസമായി ഇപ്പോൾ എക്സാക്ട്ലി ഈ 2 വർഷം 1 മാസമായിട്ട് ഒരു ദിവസം പോലും എനിക്ക് സ്ലട്ട് ഷേമിങ് കേൾക്കാത്തതായിട്ടോ കമൻസ് വരാത്തതായിട്ടോ ഒരു ദിവസം പോലും ഉണ്ടായിട്ടില്ല. So I think that was more traumatizing than the Poomala. The Poomala was funny, what Sawad did was foolish.
But trauma was what Keralam did to me. അതായിരുന്നു, കേരളമായിരുന്നു ട്രോമറ്റൈസിങ്.
ഇത് കഴിഞ്ഞിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പേരുടെ കണ്ടന്റുകൾക്ക് ഭയങ്കരമായിട്ട് ഇരയാകുന്നുണ്ടായിരുന്നു. കാരണം സോഷ്യൽ മീഡിയയിലടക്കം അത് യൂസ് ചെയ്ത് കണ്ടന്റ് ഉണ്ടാക്കിയവരുടെ എണ്ണവും ഭയങ്കര കൂടുതലായിരുന്നു. സോ ഇതൊക്കെ എങ്ങനെ ഈ കാലഘട്ടത്തിൽ ശരിക്കും അതിജീവിച്ച് വന്നത്?
അതിജീവിച്ച് വന്നത് എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു ഐഡിയ ഇല്ല. I really don't know. ഒരു പോയിന്റ് എത്തിയപ്പോൾ I did give up, but I think എന്തോ രീതിയിൽ my family made me a bit more stronger than necessary. അതുകൊണ്ട് I didn't give up on life. But ഒരു പോയിന്റ് ആയപ്പോഴത്തേക്കും I was totally done with everything. എനിക്ക് ആ ഒരു പോയിന്റ് എത്തി, ഭയങ്കര ലോവസ്റ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് എത്തി. But I somehow the other I came out of it. അത് ഇൻഷാല്ലാ പടച്ചോൻ്റെ ഇത് കാരണമായിരിക്കാം നടന്നു എന്തായാലും.
ഇത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ചർച്ചകളിലൊക്കെ വീണ്ടും MENS ASSOCISIATION വീണ്ടും ലൈവ് ആവുകയാണ്. അവർ പലരും സവാദിനെ വീണ്ടും ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. അവർ കടന്നു പോകുന്ന ട്രോമ എന്താണെന്നറിയില്ല. ആരും ഈ സൈഡ് ആരും ചിന്തിക്കാത്ത സാഹചര്യം ഉണ്ടായിരുന്നെന്നും ഇന്നും അത് തന്നെയാണോ ശരിക്കും സിറ്റുവേഷൻ? രാവിലെ മുതൽ കിട്ടുന്ന ഫീഡ്ബാക്ക് വെച്ചിട്ട്?
The thing is that men's association എന്ന് പറയുന്നത് should be മെൻസിൻ്റെ റൈറ്റ്സിന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന രണ്ട് പേരെയും ഈക്വലി കണ്ടിട്ട് വേണം. ഒരു തെറ്റ് ആണെങ്കിൽ they can fight for it. But ഇത് ജസ്റ്റ് ഒരു ഫീമെയിൽ ഹെയ്റ്റിംഗ് സൊസൈറ്റി എന്ന് വേണമെങ്കിൽ പേര് മാറ്റാം. അതൊരു ഫീമെയിൽ ഹെയ്റ്റ് എന്നുള്ള മാത്രം ഒരു വിക്ടിം കാർഡ് പുള്ള് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടെ മാത്രം മേ ബി ആ മെൻസ് അസോസിയേഷനിലുള്ള പലവരും ഇതേപോലെ അബ്യൂസേഴ്സ് ആയിരിക്കാം. അവർക്ക് അവരെ തന്നെ കോൾ ഔട്ട് ചെയ്തതുപോലെ തോന്നിയിട്ടുണ്ടാവാം. ഇതൊക്കെ അസംഷൻസ് ആണ്. അവർ അസ്യൂം ചെയ്യുന്ന പോലെ തന്നെ ഞാനും അസ്യൂം ചെയ്ത് പറയുന്നു, അങ്ങനെ ആവാം. അതുകൊണ്ടായിരിക്കാം അവർക്ക് പൊള്ളിയത്, അതുകൊണ്ടായിരിക്കാം അവർക്ക് കൊണ്ടത്, അതുകൊണ്ടായിരിക്കാം അവർക്ക് പൂമാലയിട്ട് സ്വീകരിക്കണമെന്ന് തോന്നിയത്. കാരണം മേ ബി they so അവരെ തന്നെ അയാളിൽ, സവാദ് എന്നുള്ള വ്യക്തിയിൽ അവർക്ക് അവരെ തന്നെ കണ്ടിട്ടുണ്ടാവും. സോ
ഈ കാലയളവിലൊക്കെ നമ്മൾ ബസ്സിൽ അല്ലെങ്കിൽ പബ്ലിക് ട്രാൻസ്പോർട്ടിൽ ട്രാവൽ ചെയ്യുമ്പോൾ പലരും ശ്രദ്ധിക്കാറുണ്ടോ പേഴ്സണലി, അതേ ആ കുട്ടീനെ അറിയൂല, ആ കുട്ടി ഇങ്ങനത്തെ മുമ്പ് സംഭവം ഉണ്ടായിട്ടുണ്ട്, അങ്ങനത്തെ സിറ്റുവേഷനുകൾ ഉണ്ടായിട്ടുണ്ടോ ഈ 2 വർഷത്തിൽ?
ഓ, ഈ 2 വർഷത്തിൽ പീപ്പിൾ, എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ടാഗ് ലൈനായി മാറി എന്നൊക്കെ തോന്നുന്നുണ്ട് സിബ് എന്നുള്ളത്. So I am known like that. Like I've seen people അങ്ങോട്ടും ഇങ്ങോട്ടും തോണ്ടി തോണ്ടി സിബ് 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 എന്ന് പറയുന്നത് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. I don't go out, I don't go to malls, I don't go anywhere because this is a problem now for me. എല്ലാവരും എന്നെ നോട്ടീസ് ചെയ്യുന്നത് because of some random dude's zip. And എനിക്ക് തോന്നുന്നു എനിക്കൊരു പേരൊക്കെ വീണായിരുന്നു, സിബിസ്ഥാനിയോ something, I don't know. But ഇങ്ങനെ എന്നെ people start defining me because I was assaulted. But right now എന്തായാലും ഞാൻ പറഞ്ഞത് സത്യമുണ്ടെന്ന് ഭൂരിഭാഗവും സമൂഹത്തിന് മനസ്സിലായെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഈ പടക്കം പൊട്ടിച്ചത് അതിൻ്റെ ഒരു
<laughs> പടക്കം പൊട്ടിച്ചത് ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഇരുന്ന് പറഞ്ഞു, ഒരു പടക്കം പൊട്ടിച്ചാലോ, നല്ല രസമായിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കൂടെ ഇരിക്കണമെന്ന് എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, ന്യൂ ഇയറിൻ്റെ കുറച്ച് പടക്കം ബാക്കി ഇരിപ്പുണ്ട്, ഒരെണ്ണം വേണമെങ്കിൽ പൊട്ടിച്ചോളാൻ പറഞ്ഞു. അതൊരു തമാശയായിരുന്നു. അവനടുത്ത് സ്റ്റോറി ഇട്ടു. അത് ഇത്രയും വലിയൊരു കാര്യമാവെന്ന് അറിഞ്ഞില്ല. ഞാൻ എല്ലാവരും പറയുമല്ലോ ഒരു സന്തോഷം ഉണ്ടാകുമ്പോൾ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കാം, അത് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പടക്കം പൊട്ടിച്ചോ എന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്ന് പൊട്ടിച്ചു, അത്രയേ ഉള്ളൂ.
ഇപ്പോഴൊരു ചാനൽ ചർച്ച കഴിഞ്ഞിട്ടാണ് വരുന്നത്. ആ ചാനൽ ചർച്ചയിലും മെൻസ് അസോസിയേഷൻ്റെ ഫീഡ്ബാക്കുകൾ കേട്ടപ്പോൾ എന്തായിരുന്നു റിയാക്ഷൻ? അത് ആക്സെപ്റ്റബിൾ ആണോ അവർ ഉന്നയിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങളോട് എന്താണ് ഹോണസ്റ്റ് റിയാക്ഷൻ?
എനിക്ക് അജിത് വട്ടിയൂർക്കാവ് പറയുന്നതിനോട് ഒരു രീതിയിലും യോജിപ്പില്ല. പറയുന്നതൊക്കെ വെറും സ്ത്രീവിരുദ്ധം മാത്രമാണ്. ബട്ട് I think Rahul കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലാക്കിയെന്നും രാഹുൽ ഈശ്വർ കുറച്ചും കൂടെ ലൈക്ക് മനസ്സിലാക്കിക്കൊണ്ട് സംസാരിച്ചു എന്ന് എനിക്ക് തോന്നി. I hope that is for something real. But എന്നാലും അജിത്ത് എന്നുള്ള വ്യക്തിയെ കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. ഞാൻ ഒന്നും പറയാൻ
ഈ കാലയളവിലൊക്കെ ഇപ്പം സൈബർ അറ്റാക്കിൻ്റെ കാര്യം പറഞ്ഞു, ഈ ഇൻബോക്സിൽ വന്നിട്ട് ഇപ്പം MENS ASSOCIATION നമുക്കറിയാം ഒരു ഇപ്പം സോക്കോൾഡ് ആളുകളുടെ കൂട്ടായ്മ, അവർക്ക് ഈ പറഞ്ഞ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും അത്തരത്തിൽ ഈ പറഞ്ഞ ഇൻബോക്സിൽ വന്ന് തെറി വിളിക്കുകയോ അങ്ങനത്തെ അനുഭവങ്ങളുണ്ടായോ?
ഇൻബോക്സിൽ തെറിയേ ഉള്ളൂ. അതിനി ഇവരാണോന്ന് അറിഞ്ഞൂടാ. കാരണം എൻ്റെ ഇൻബോക്സിൽ വരുന്ന ഒരു ദിവസം 100 മെസ്സേജസ് ഉണ്ടെങ്കിൽ ആ 100-ൽ 99 എണ്ണവും ഫേക്ക് അക്കൗണ്ടുകളാണ്. ആ 99 എണ്ണത്തിൽ 50 മെസ്സേജും സെയിം ആയിരിക്കും, ഡിറ്റോ എന്ന് വെച്ചാൽ ഒരേ ആൾക്കാരുടെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഫേക്ക് അക്കൗണ്ടുകളായിരിക്കും. എനിക്ക് വരുന്ന കമൻസിൻ്റെ രീതി അതാണ്. ഭൂരിഭാഗവും hate comments come only from faceless fake accounts. So I don't think അത് ചർച്ച ചെയ്തുകൊണ്ട് അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് അവർക്കൊരു ഹരം കിട്ടും എന്നുള്ളതല്ലാണ്ട് നമുക്കൊന്നും മുന്നിലോട്ട് പോകുമെന്ന് തോന്നുന്നില്ല.
ഈ ശരിക്കും ഹാഫ് ജസ്റ്റിസ് കിട്ടിയെന്ന് പറഞ്ഞു. ആ കേസിന്റെ അപ്ഡേറ്റും നടക്കുന്നുണ്ടോ പാരലലി? അതോ
പാരലി നടക്കുന്നുണ്ട്. മേ ബി ഈ ഒരു കേസ് കാരണം എൻ്റെ കേസ് കുറച്ചുകൂടെ മുന്നിലോട്ട് പോവാം എന്ന് ഞാൻ ഹോപ്പ് ചെയ്യുന്നു. എല്ലാം എനിക്കൊരു ഹോപ്പാണിപ്പോൾ. Yeah, that's it.
വീട്ടിലൊക്കെ എന്തായിരുന്നു?
ഓ, വീട്ടില് അമ്മ 4 പടക്കം വാങ്ങുന്നു തോന്നുന്നുണ്ട്. ഓ, she was traumatised. ഞാൻ ഒബ്വിയസ്ലി മോള് പോകുന്ന എന്തിലൂടെയാണ് എന്നുള്ളത് കാണുമ്പോൾ അമ്മയ്ക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് വളരെ ക്ലിയർ ആണ്. So my mom was devastated, but she's been laughing from yesterday. ഞങ്ങൾ അങ്ങനെയാണ്, ഞങ്ങൾ ചിരിക്കുകയേ ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് ഇട്ട ആ ഒരു വീഡിയോയിൽ ഫസ്റ്റ് ഇട്ട റീലിൽ എൻ്റെ ബോഡി ലാംഗ്വേജ് ശരിയായിരുന്നില്ല എന്നാണ് അജിത്ത് പറയുന്നത്. എന്തോ ഞാൻ ചിരിച്ചുകൊണ്ടാണ് പറഞ്ഞത്, ഞാൻ കരഞ്ഞിരുന്നെങ്കിൽ മേ ബി എന്നെ വിശ്വസിച്ചേനെ. പക്ഷെ ഞങ്ങൾ ചിരിക്കാറാ പതിവ്. So my mom sitting and laughing there. ബാക്കി എല്ലാവരും കരഞ്ഞോട്ടെ.
അല്ല, ഇതിനകത്ത് വേറൊരു കാര്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അന്നത്തെ ആ വീഡിയോ വന്നപ്പോഴും ഇപ്പം വീട്ടുകാരുടെ ക്ലോസ് ആയിട്ട് നിൽക്കുന്നവർ പറയുമല്ലോ, എന്താണ് അതിൻ്റെ ഒരു റിയാക്ഷൻ ഉണ്ടല്ലോ, കാരണം ക്ലോസ് ആയിട്ട് നിൽക്കുന്നവരുടെ ക്ലോസ് ആയിട്ടുള്ളവർ അവരുടെ റിയാക്ഷൻ അന്ന് എന്തായിരുന്നു?
The thing is that ഞാൻ എങ്ങനെയാണെന്നുള്ളത് എൻ്റെ ഫാമിലിക്കും എൻ്റെ ഡിസ്റ്റൻറ്റ് റിലേറ്റീവ്സിനായിക്കോട്ടെ, എൻ്റെ ഫ്രണ്ട്സിനായിക്കോട്ടെ, എൻ്റെ അക്വൈൻറ്റൻസസിനായിക്കോട്ടെ എന്നെ അറിയാം.
ഉം. ഉം. ഉം.
സോ എൻ്റെ ആ ഒരു റിയാക്ഷനിൽ നിന്ന് ആരും സർപ്രൈസ്ഡ് ആയിരുന്നില്ല.
ഉം.
ഈ ഒരു ഇൻസിഡൻറ്റ് വന്നപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ഒന്ന് പറഞ്ഞിട്ട് അവൻ്റെ ഒരു സമയം നിൻ്റെ അടുത്ത് എങ്ങനെയാണ് വന്നിരുന്നത്? Because they never ഒരു വട്ടം പോലും എൻ്റെ ഒരു ക്ലോസ്ലി എനിക്ക് അറിയുന്ന ഒരാൾ പോലും എന്നെ ചോദിച്ചിട്ടില്ല നീ എങ്ങനെയാണ് റിയാക്ട് ചെയ്തതെന്നിട്ട് ചോദിച്ചിട്ടില്ല.
ഉം.
Because they know me so well that നീ എന്താ തല്ലാണ്ടിരുന്നേ എന്നേ എൻ്റെ അടുത്ത് ചോദിച്ചുള്ളൂ.
ഉം.
Because എനിക്ക് തല്ലാൻ പറ്റിയില്ല.
അത് തന്നെ എല്ലാവരും ചോദിച്ചത് എന്താന്ന് അടിക്കാണ്ട്.
എന്താ തല്ലാണ്ടിരുന്നേ, നീ എന്താ ഇത്രേ പറഞ്ഞുള്ളൂ? പലവരും ചോദിക്കുന്നത് നീ എന്താ ഇംഗ്ലീഷിൽ തിരിച്ചു പറഞ്ഞത്? ഞാൻ പറഞ്ഞു മലയാളത്തിൽ പറഞ്ഞ ഞാൻ തെറി പറഞ്ഞു പോയാലും അറിയാണ്ട് അതിനൊരു പ്രശ്നമാവണ്ട വെച്ചിട്ടാണ് ഞാൻ ഇംഗ്ലീഷിൽ പറയുന്നത്. കാരണം ഇംഗ്ലീഷിൽ ഞാൻ തെറി പറയൂല most probably.
ഉം.
So I was very careful at that point also to not abuse him. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതാണ്, ഞങ്ങൾ ചിരിക്കുകയേ ചെയ്യുള്ളൂ. ഞാൻ അപ്പോഴും ചിരിച്ചു, ഇപ്പോഴും ചിരിക്കുന്നു.
ശരിക്കും അന്ന് അടിക്കാനെന്ന് തോന്നുന്നുണ്ടോ ഇപ്പൊ?
ശരിക്കും ഒന്ന് അടിക്കുകയല്ല വേണ്ടിയിരുന്നത്. I think I have to start carrying a blade or a knife and just chop everything off from now on. ഇനി നോ മോർ അടി, no more videos, because I don't think, ഞാൻ പറഞ്ഞല്ലോ ഇന്നും ഇവിടെ നിന്നിട്ട് ഞാൻ ഈ സംസാരിക്കുന്നത് ഒരേ ഒരു റീസൺ is because വേറൊരു വിക്റ്റിം ഉണ്ടായി, വേറൊരു പെൺകുട്ടി ഇതിലൂടെ പൊക്കോണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു റീസൺ കാരണമാണ് ഞാനിവിടെ നിൽക്കുന്നത്.
ഉം.
അല്ലെങ്കിൽ ഇന്നും ഞാൻ കമൻസ് വായിച്ച് തെറി കേൾക്കേണ്ടി വരുന്നൊരു വ്യക്തിയായേനെ.
ഉം.
ഇനിയും എൻ്റെ ജസ്റ്റിസ് ഡിലേ ആയി പോയേനെ. I didn't get justice. കർമ്മയ്ക്ക് വേണ്ടി കാത്തിരുന്നു, കർമ്മ തിരിച്ചു വന്നു, ജസ്റ്റിസ് വന്നിട്ടില്ല ഇതുവരെ.
ഉം. ഉം.
സോ
ഈ സിനിമ കരിയറിന് ശരിക്കും ഈ ഒരു ഇഷ്യൂ ഭയങ്കരമായിട്ട് അഫക്റ്റ്.
നല്ലോണം ബാധിച്ചു. എൻ്റെ സിനിമ എന്നുള്ളതല്ല, എല്ലാ രീതിയിലുള്ള കരിയേഴ്സിനും ഈ ഒരു ഇഷ്യൂ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അതിനെ കൂടുതൽ എലാബറേറ്റ് ചെയ്യാൻ ഞാൻ ഒരു എലാബറേഷൻ കഴിഞ്ഞ് വന്നുകൊണ്ട് ഞാൻ കുറച്ച് ക്ഷീണത്തിലാണ്.
ശരി. ഓ.
ഓക്കെ.
അല്ല, ഈ കാലയളവിലാണ് നമ്മുടെ ഇപ്പോൾ ഹേമ കമ്മിറ്റി ഇഷ്യൂ പോലെയുള്ള സംഭവങ്ങളൊക്കെ വന്നത്. അപ്പോൾ അതുകൊണ്ട് അത് കൂട്ടിച്ചേർത്ത് വായിക്കുകയാണ് ശരിക്കും ഈ പറഞ്ഞ, കാരണം കരിയർ തുടങ്ങിയ ഒരാളും കൂടിയാണ്.
അതെ, ഞാൻ കരിയർ തുടങ്ങിയപ്പോൾ തന്നെ ഈ ഒരു ഇൻസിഡൻറ്റ് കാരണം കരിയർ നല്ല രീതിയിൽ നശിച്ചു. Hopefully I can bring everything back again, hopefully.
Thank you.
Thank you, thank you so much.